ഉസ്താദേ, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു ഉസ്താദേ. ഞാൻ വളരെ നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തെ നോക്കിക്കൊണ്ടിരുന്ന, നല്ല വരുമാനമുണ്ടായിരുന്ന എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയി ഉസ്താദേ. അതുപോലെ കടങ്ങൾ എവിടെ നിന്നാണെന്നറിയില്ല, ഞാനിങ്ങനെ കടങ്ങളിങ്ങനെ എൻ്റെ ജീവിതത്തിൽ കൂടിക്കൂടി വരാണ് ഉസ്താദേ. അതുപോലെ എൻ്റെ ജീവിതത്തിൽ നിന്ന് സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ പാടെ നീങ്ങുകയാണ്, വെറും ടെൻഷനാണ് ഉസ്താദേ. ഇങ്ങനെയൊക്കെയും പറയാനുള്ളവരുണ്ടാകും അല്ലേ? വീട് പണി പൂർത്തിയാകാത്ത, വീട് പണി നല്ല രീതിയിൽ തുടങ്ങി പക്ഷെ അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അതുപോലെ കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്. വെറും നല്ല രീതിയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ കടന്നുപോയിക്കൊണ്ടിരുന്ന കുടുംബം, ഈ കുടുംബത്തിന് പ്രശ്നങ്ങളായി ഉസ്താദെ. ഇപ്പം വെറും പ്രശ്നമാണ്. അതുപോലെ മക്കളിൽ രോഗമാണ്, എപ്പോഴും മക്കൾക്ക് രോഗമാണ്. ആ മക്കളുടെ രോഗങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും കാരണങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഉസ്താദെ എന്നൊക്കെ ചോദിക്കുന്നവരോട്, അത് പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തെ ബേസ് ചെയ്തിട്ടായിരിക്കും. പക്ഷേ അതെന്താണ് അതിനുള്ള കാരണം എന്നറിയോ? ഇത്രയും പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ അതിന് മർമ്മപ്രധാനമായ ഒരു കാരണമുണ്ട്. അത് കണ്ണേറാണ് പ്രിയപ്പെട്ടവരെ, കണ്ണേറാണ്. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്. അപ്പോൾ ആ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ ഉതകുന്ന, സഹായിക്കുന്ന ഇൻഷാ അള്ളാഹ് ഒരു സൂറത്താണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫയാക്കി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതത്തിലെല്ലാം അള്ളാഹു സന്തോഷവും സമാധാനവും തരട്ടെ. മരിച്ചുപോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്കും നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ പറഞ്ഞു കണ്ണേറാണ് വിഷയം. നമുക്കൊക്കെയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള മർമ്മപ്രധാനപ്പെട്ട ഒരു കാരണം കണ്ണേറാണ്. അതൊരു പക്ഷേ എനിക്കും ഉണ്ടാകാം, നിങ്ങൾക്കും ഉണ്ടാകാം. ആർക്കാണ് കണ്ണേറ് വരുന്നതും വരാത്തതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്ന കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന അത്ഭുതകരമായ ഒരു സൂറത്താണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത്. നബിതങ്ങൾ പറഞ്ഞത് അൽ ഐനു ഹക്കുൻ, കണ്ണേർ എന്നുള്ളത് വളരെ വലിയൊരു സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ചരിത്രം എടുത്തു വെച്ച് നോക്കുകയാണ് എങ്കിൽ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ കൊട്ടാരത്തിലൂടെ കടന്നു പോകാൻ നേരത്ത് നിങ്ങളെല്ലാവരും കൂടി, എല്ലാ മക്കളും കൂടി ഒരു കവാടത്തിലൂടെ കടക്കരുത്. ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ, വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ, നിങ്ങൾ എല്ലാവരും കൂടെ ഒരു കവാടത്തിലൂടെ കടന്നു പോകല്ലേ, അത് കണ്ണേറിന് കാരണമാകുമെന്ന് മുഫസ്സിരീങ്ങളെ രേഖപ്പെടുത്തുന്നത് നമുക്ക് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ കണ്ണേറ് സത്യമാണ്. നമ്മുടെ മക്കൾക്ക് കണ്ണേറുണ്ടാകാം. ചില മക്കളെ കാണാനൊക്കെ ഭയങ്കര ഐശ്വര്യമായിരിക്കും, ചില മക്കളുടെ ചിരി കാണാൻ നല്ല രസമായിരിക്കും, അല്ലെങ്കിൽ ചില ആളുകളുടെ ജോലിയിൽ മറ്റുള്ളവർക്കൊരു എന്താ പറയുക, കണ്ണേറ് വരാൻ സാധ്യതയുള്ള ജോലിയായിരിക്കും. എന്താ, നല്ല രീതിയിൽ ശമ്പളമുണ്ട്, നല്ല രീതിയിൽ കുടുംബത്തെ നോക്കുന്നുണ്ട്, ഒരു വിഷമവുമില്ല. അപ്പോൾ ആ രീതിക്ക് കണ്ണേറ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയും ആ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ ഇൻഷാ അള്ളാ ഈ സൂറത്ത് നമുക്ക് ഉതകും. നമ്മുടെ മക്കളെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അവർക്കും പഠിപ്പിച്ചു കൊടുക്കുക. എല്ലാവർക്കും അറിയുന്ന തന്നെ ഒരു ചെറിയ സൂറത്ത് തന്നെയാണ്. അങ്ങനെ അതുപോലെ ജീവിതത്തിൽ സന്തോഷമുണ്ടായിരുന്നു ഉസ്താദ്, ഇപ്പോൾ സന്തോഷമില്ല, ആ സന്തോഷമൊക്കെ നീങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നെന്താണ്, അത് ഈ കണ്ണേർ കാരണമായിട്ടാണ്. അപ്പോൾ ആ സന്തോഷങ്ങൾ തിരിച്ചു വരാൻ, കണ്ണേർ മാറി ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ തിരിച്ചു വന്ന് ടെൻഷനൊക്കെയും മാറ്റാൻ വേണ്ടിയിട്ട് കാരണമാകുന്ന സൂറത്താണ്. അതുപോലെ വീട് പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥ, അത് വല്ലാത്ത വിഷമം തന്നെയാണ്. അപ്പോൾ ആ വീട് പണി പൂർത്തിയാക്കിയവരുടെ പണി പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് അത് പൂർത്തിയാക്കാൻ കാരണമാകുന്ന, സഹായിക്കുന്ന അത്ഭുതകരമായ സൂറത്താണ്. നമുക്കറിയാം, സൂറത്തുൽ ഫലഖ് എന്ന് പറയുന്ന ചെറിയൊരു സൂറത്താണ്. ഖുർആനിൽ 114 അധ്യായങ്ങളിൽ 113-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ സൂറത്തുൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്ത് രാവിലെ 3 പ്രാവശ്യം ഓതുക, വൈകുന്നേരവും 3 പ്രാവശ്യം ഓതി ശരീരത്തിലാകമാനം ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. നമ്മുടെ ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂറത്ത് ഓതിയിട്ട് ഊതുക. നമുക്ക് കണ്ണേറ് വരില്ല. നമ്മുടെ മക്കൾക്ക് ഓതാൻ കഴിയുന്ന മക്കളാണെങ്കിൽ അവർക്കത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കുക. അതല്ലാതെ ചെറിയ മക്കളാണെങ്കിൽ നമ്മൾ തന്നെ ദിവസവും ഓതിയിട്ട് അവരിലേക്ക് ഊതിക്കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഇഷ്ഫി എന്ന് പറഞ്ഞ് വേണം ഊതാൻ. അപ്പോൾ ഓതുന്ന സമയത്ത് മഖ്റജുകളും തജ്വീദിയായ നിയമങ്ങളുമൊക്കെ വളരെ കൃത്യമായിട്ട് പാലിച്ച് വേണം പ്രിയപ്പെട്ടവരെ ഓതാൻ. കാരണം ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് ആ സൂറത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. അള്ളാഹു നമ്മുടെ ഓതലൊക്കെ നല്ല ഓതലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ തജ്വീദ് അനുസരിച്ച് അഊദു എന്നുള്ളത് കറക്റ്റ് ദാല് തന്നെ ഉച്ചരിച്ച് ഓതുക. അതുപോലെ തന്നെ ഫലഖ് എന്നുള്ളത് ഖോഫാണ്, കാഫല്ല. അപ്പോൾ അതൊക്കെയും കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് മഖ്റജൊക്കെ അനുസരിച്ചുകൊണ്ട് അത് കൃത്യമായിട്ട് ഓതി പഠിച്ച് യൂട്യൂബുകളിലൊക്കെ തന്നെ ഉണ്ടല്ലോ കൃത്യമായിട്ടുള്ള ഓതലിൻ്റെ മഖ്റജും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഓതി പഠിച്ച് വളരെ കൃത്യമായിട്ട് തന്നെ അത് ലെവലായിട്ട് ഓതാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ദുആ വസിയത്ത് ചെയ്ത എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും സംതൃപ്തിയും റബ്ബ് തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.